Sabarimala തീർത്ഥാടകരെ ആശങ്കയിലാക്കി ഇക്കൊല്ലം മണ്ഡല മകരവിളക്ക് കാലത്ത് ദർശനത്തിന് ഓൺലൈൻ ബുക്കിംഗ് മാത്രം മതിയെന്ന് സർക്കാർ തീരുമാനം. സ്പോട്ട് ബുക്കിംഗ് പൂർണ്ണമായി നിർത്തലാക്കും. ഇതോടെ ബുക്കിംഗ് ഇല്ലാതെ നേരിട്ട് നിലയ്ക്കലും പമ്പയിലും എത്തുന്ന ഭക്തർ മടങ്ങേണ്ടി വരുമെന്ന് ആശങ്കയുണ്ട്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇന്നലെ ചേർന്ന ശബരിമല അവലോകന യോഗത്തിലാണ് തീരുമാനം. തിരക്കേറുമ്പോൾ പ്രതിഷേധവും സംഘർഷവും ഒഴിവാക്കാനാണിത്. എന്നാൽ സ്പോട്ട് ബുക്കിംഗ് ഇല്ലാതിരിക്കുകയും ഭക്തരെ തടയുകയും ചെയ്യുമ്പോൾ പ്രതിഷേധം ശക്തമാകാനാണ് സാധ്യത. അന്യസംസ്ഥാനക്കാർ ഉൾപ്പെടെ ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് ബുക്ക് ചെയ്യാതെ നേരിട്ട് പമ്പയിലെത്തുന്നത്. ഇവരെ മല കയറാൻ അനുവദിക്കുമോ എന്നതിൽ വ്യക്തതയില്ല. വെർച്വൽ ക്യൂ ബുക്കിംഗ് സമയത്ത് തന്നെ യാത്രാ വഴി തിരഞ്ഞെടുക്കാനുള്ള അവസരമൊരുക്കും. അതുവഴി തീർത്ഥാടകർക്ക് തിരക്ക് കുറഞ്ഞ യാത്രാ വഴി തിരഞ്ഞെടുക്കാനാകും. കാനനപാതയിൽ ഭക്തർക്ക് ആവശ്യമായ സൗകര്യമൊരുക്കും. തിരക്കുള്ള സമയങ്ങളിൽ വാഹനങ്ങൾ നിയന്ത്രിക്കേണ്ടി വന്നാൽ അതിനുള്ള കേന്ദ്രങ്ങൾ കണ്ടെത്തി ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കും. നിലയ്ക്കലിലും എരുമേലിയിലും പാർക്കിങ്ങിന് കൂടുതൽ സൗകര്യം ഏർപ്പെടുത്തുന്നുണ്ട്. ശബരിമലയിലേക്കുള്ള റോഡുകളുടെയും പാർക്കിംഗ് ഗ്രൗണ്ടുകളുടെയും അറ്റകുറ്റപ്പണികൾ ഉടൻ പൂർത്തിയാക്കും. വിശുദ്ധി സേനാംഗങ്ങൾക്ക് ആരോഗ്യ പരിശോധന നടത്തുകയും ആവശ്യമായ പരിശീലനം ഉറപ്പാക്കുകയും ചെയ്യും. ശബരി ഗസ്റ്റ് ഹൌസ് അറ്റകുറ്റപ്പണി ഈ മാസം മുപ്പത്തിയൊന്നിനകം പൂർത്തിയാക്കും. പ്രണവം ഗസ്റ്റ് ഹൌസിന്റെ അറ്റകുറ്റപ്പണി പൂർത്തിയായിട്ടുണ്ട്. ദേവസ്വം മന്ത്രി V N Vasavan, chief secretary Sarada Muraleedharan, സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ്, എ ഡി ജി പിമാരായ Manoj Abraham, S Sreejith, Devaswom special secretary T V Anupama, Pathanamthitta ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ, ദേവസ്വം ബോർഡ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. അതേസമയം തിരക്ക് കാരണം തൊഴാനാവുന്നില്ലെന്ന ഭക്തരുടെ പരാതി തീർക്കാൻ ശബരിമലയിൽ അയ്യപ്പ ദർശനത്തിന് നിലവിലെ രീതിയിൽ മാറ്റം വരുത്തുമെന്ന് വാർത്തകൾ വന്നിരുന്നു. പതിനെട്ടാം പടി കയറിയെത്തുന്ന തീർത്ഥാടകരെ കൊടിമര ചുവട്ടിൽ നിന്ന് ഫ്ളൈ ഓവറിലേക്ക് വിടാതെ നേരെ ശ്രീകോവിലിന് സമീപത്തേക്ക് കടത്തിവിട്ട് ദർശന സൗകര്യം ഒരുക്കുന്നതാണ് പ്രധാന മാറ്റം. തുടർന്ന് മാളികപ്പുറം ക്ഷേത്രത്തിനടുത്തേക്ക് വിടും. നവംബറിൽ തുടങ്ങുന്ന മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം കഴിഞ്ഞാലുടൻ പുതിയ മാറ്റത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തീരുമാനമെടുക്കും. ദേവസ്വം മന്ത്രി, ശബരിമല തന്ത്രി, മേൽശാന്തി, ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ, പോലീസ് തുടങ്ങിയവർ എല്ലാ വിഭാഗങ്ങളുമായി ചർച്ചയ്ക്ക് ശേഷം ഹൈക്കോടതിയുടെ അനുമതിയോടെ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുമെന്ന് ദേവസ്വം പ്രസിഡന്റ് പി എസ് പ്രശാന്ത് പറഞ്ഞു. ക്ഷേത്രം തിരുമുറ്റത്ത് താന്ത്രിക വിധിപ്രകാരമല്ലാത്ത നിർമ്മിതികൾ മാറ്റണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. മേലെ തിരുമുറ്റത്ത് ക്ഷേത്രത്തെക്കാൾ ഉയർന്നു നിൽക്കുന്ന ഫ്ളൈ ഓവർ ഉൾപ്പെടെയുള്ള നിർമ്മാണങ്ങൾ നീക്കണമെന്നാണ് ശബരിമല ഉന്നത അധികാര സമിതിയുടെ നിലപാട്. ഫ്ളൈ ഓവർ മാറ്റുന്നതോടെ കൊടിമര ചുവട്ടിൽ നിന്ന് തന്നെ ശ്രീകോവിലിനെ അടുത്തേക്ക് ഭക്തരെ വിടേണ്ടിവരും. അതിനാലാണ് ദർശന രീതിയിൽ മാറ്റം പരിഗണിക്കുന്നത്. മേലെ തിരുമുറ്റത്തെ തിരക്ക് നിയന്ത്രിക്കാനാണ് ഫ്ളൈ ഓവറിലൂടെ തീർത്ഥാടകരെ വിടുന്നത്. ഇങ്ങനെ എത്തുന്നവരും വടക്കേ നടവഴി ഇരുമുടിക്കെട്ടില്ലാതെ വരുന്നവരും ചേരുമ്പോൾ ശ്രീകോവിലിന് മുന്നിൽ വൻ തിരക്കുണ്ടാകാറുണ്ട്. മാറ്റം നടപ്പാക്കും മുമ്പ് ബദൽ ക്രമീകരണങ്ങൾ വേണ്ടിവരും. പൂജകൾക്ക് നടയടച്ച ശേഷം പതിനെട്ടാം പടി കയറിയെത്തുന്നവരെ എവിടെ നിർത്തുമെന്നതാണ് പ്രധാന ചോദ്യം. ഇപ്പോഴുള്ള വലിയ നടപ്പന്തൽ രണ്ടു നിലയാക്കി മുകൾ തട്ടിൽ തീർത്ഥാടകരെ വിശ്രമിക്കാൻ അനുവദിച്ച ശേഷം പതിനെട്ടാം പടിയിലേക്ക് വിടുന്നതാണ് ബോർഡ് പരിഗണിക്കുന്നത്. മേലെ തിരുമുറ്റത്തും തീർത്ഥാടകരെ നിർത്താനാകും. ഇവിടത്തെ കെട്ടിടങ്ങൾ മാറ്റുന്നതോടെ കൂടുതൽ സ്ഥല സൗകര്യമുണ്ടാകും. അതേസമയം മകരവിളക്ക് മഹോത്സവ മുന്നൊരുക്കങ്ങളുടെ അവലോകന യോഗത്തിൽ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെ പങ്കെടുപ്പിച്ചില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് ഇദ്ദേഹത്തോട് മാറി നിൽക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. News desk, Keralakaumudi.